ബറൂക്ക് ശാസ്ത്രിയുടെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം 5 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഉണരുക യെരൂശലേമേ, ഉണരുക. മേലുയരത്തിൽ നിന്നുകൊണ്ട് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നിന്റെ മക്കൾ കൂട്ടം കൂട്ടമായി നിങ്കലേക്ക് വരുന്നത് നീ കാണുക. അതോ മഹാവിശുദ്ധൻ്റെ വചനത്താൽ പൂർവ്വദേശത്തു നിന്നും പശ്ചിമദേശത്തു നിന്നും ദൈവസ്മരണയിൽ അവർ സന്തോഷിച്ചു കൊണ്ടുവരുന്നു. ശത്രുക്കൾ അവരെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ അവർ കാൽനടയായിട്ടാണ് പോയത്. എന്നാൽ രാജസിംഹാസനത്തിൽ ഉയർത്തപ്പെട്ടവരായിട്ടാണ് ദൈവം നിന്നിലേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നത്. ഉയർന്ന പർവ്വതങ്ങളും കുന്നുകളും ഇടിച്ചു നിരത്തുവാനും ഇസ്രായേൽ സത്യത്തിലും ദൈവ തേജസ്സിലും ധൈര്യമായി നടക്കുവാൻ നിലനിരപ്പാക്കുവാനും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. ദൈവകൽപ്പനയാൽ വനവൃക്ഷങ്ങളും സുഗന്ധവൃക്ഷങ്ങളും ഇസ്രായേലിന് തണൽ കൊടുത്തു. ഇസ്രായേലിൻ്റെ ദൈവം സന്തോഷത്തോടും തൻ്റെ തേജസ്സിൻ്റെ പ്രഭയോടും കൂടി നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുള്ള കരുണയോടും നീതിയോടും കൂടി നിങ്ങളുടെ മേൽ വാണുകൊണ്ടിരിക്കും. ബലഹീനരുടെ അഭയസ്ഥാനവും വഴിതെറ്റിലകപ്പെടുന്നവരുടെ ശരിയായ വഴിയുമാകുന്ന കർത്താവേ, ഞങ്ങളുടെ നേരെയുള്ള ശത്രുവിൻ്റെ പ്രശംസയെ നീ ഇല്ലായ്മ ചെയ്യണമേ. ആമേൻ.